ഹലോ ഗായ്സ്, EvanGeo Kiduzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്താ വെച്ചാൽ, ഞാനിവിടെ പരപ്പേരിപ്പള്ളിയാണ്, സി എസ് ഐയിൽ സി എസ് ഐ പരപ്പേരിപ്പള്ളിയിലാണ്. അപ്പം എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു പാടത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ആ ഫ്രണ്ടിൻ്റെ വീട് ഇപ്പോൾ പൊളിച്ച് അവിടെ പുതിയ വീട് വയ്ക്കുകയാണ് അവൾക്ക് വേണ്ടിയിട്ട് തന്നെ. അപ്പം ആ ഫ്രണ്ടിനെ ഞാനിപ്പോൾ ഈ പള്ളിയിൽ വെച്ച് കണ്ടു. അവൻ ആ ഫ്രണ്ടിനെ കാണിച്ചു തരാം. ഇതാ
ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങളിപ്പോൾ പരപ്പേരിപ്പള്ളിയിലാണ്. ഇവിടെ കലാമേള നടക്കുന്നുണ്ട്. അപ്പോൾ ഇവള് വന്നു. അപ്പോൾ ഇവളെ ഞാൻ കണ്ട് കുറേ കാലമായി കണ്ടിട്ട്. ഞങ്ങൾ വീട് പണി ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് വരാറുണ്ട്, പക്ഷെ ഇവളെ കാണാറില്ല. അപ്പോൾ ഇപ്പം ഞാൻ കണ്ടു. അപ്പോൾ അവളോട് പറഞ്ഞു പ്ലാ വീഡിയോ എടുക്കണമെന്ന് പ്ലാനൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ പറഞ്ഞു നമുക്ക് വീഡിയോ എടുക്കാം, യൂട്യൂബിൽ എന്ന് പറയുമ്പോൾ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള, അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ വന്നതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എൻ്റെ അനിയനെ കാണിച്ചു തരാം കേട്ടോ.
അപ്പം
അപ്പോൾ ഇതാണ് എൻ്റെ അനിയൻ.
ഇതാണ് ഇവൻ്റെ അനിയൻ. അപ്പം ഞാനിവിടെ കുറേ കളികൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ കസേരക്കളിയാണ്, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കലാമേളമൊക്കെ കഴിഞ്ഞ് ഇനി പ്രസംഗമുണ്ട്. അപ്പം ഞാനിപ്പോൾ ക ആ
ബൈബിൾ റീഡിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ട്രോഫികളൊക്കെ കൊടുക്കാനുണ്ട്. അങ്ങനെ
അപ്പം ഞാനിതാ ആട്ട അവിടെ മുമ്പത്തുണ്ട്, ഞാനിപ്പോൾ അത് കാണിച്ചു തരാം. ഗായ്സ്, ഇവിടെ കസേരക്കളി നടന്നുകൊണ്ടിരിക്കുകയാണ്.
കസേരക്കളി കിടക്കുന്നുണ്ട് കേട്ടോ. പാട്ടൊന്നുമില്ല, കാരണം പള്ളീൻ്റെ മുമ്പത്തായതുകൊണ്ട് പാട്ട് വെക്കുന്നില്ല. വിസിലടിക്കുമ്പോൾ വിസിലടിക്കുന്ന സമയത്ത് വിസിലിങ്ങനെ അടിക്കും. അപ്പോൾ നമ്മൾ ഓടും. പിന്നെ അവസാനത്തെ വിസിലടിക്കുമ്പോൾ നമ്മൾ അവിടെ ഇരിക്കണം. അങ്ങനെയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ
ഗായ്സ്, ഇതാണ് നമ്മുടെ പരപ്പേരി പള്ളി.
യെസ് ഗൈസ്, അതാണ് പരപ്പേരി പള്ളി. ഇതാണ് പരപ്പേരി പള്ളി.
ഇതാ ഗായ്സ്,
കണ്ടോ, അതിൻ്റെ താഴോട്ട് കളിക്കുന്നുണ്ട്.
ഇതാണ് പോസ്റ്റ് പള്ളി.
സി എസ് ഐ പരപ്പേരി പള്ളിയാണിത്. അപ്പോൾ കസേരക്കളിയും ഗെയിംസും പലതരത്തിലുള്ള ഗെയിംസൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനി ഇനിയുണ്ട് പ്രോഗ്രാംസ്.
ഇനിയുണ്ട് പ്രോഗ്രാം, ബൈബിൾ റീഡിംഗ് ഒക്കെ ഉണ്ട്.
അവിടെ മുളക് പൊടി അതൊക്കെ കൊടുക്കുന്ന സ്ഥലമാണ്.
അവിടെ എന്തോ സ്ഥലം നമ്മൾ പൈസ ഒക്കെ കൊടുത്തിട്ട് ചെയ്യുന്ന ഇതാണ്. അപ്പോൾ ഇത് യൂണിഫോം, ഫുൾ യൂണിഫോമാണ് ഗൈസ്. എന്താ പറയുക, പാട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ ദാ
പാട്ടുണ്ട്. കൊടക്കല്, പാലക്കാട്, മേപ്പുറം
ഇവിടെയൊക്കെ ദാ ഇവിടെ ആൾക്കാർ ഇവിടെയൊക്കെ ആൾക്കാർ നിന്നിട്ട് ഈ ഗെയിം കാണുകയാണ്. ഇനിതാ മൂന്നാൾക്കാരും കൂടിയുള്ളൂ ഗൈസ്.
കസേര. ആ ഗൈസ്, ഇനി കുറച്ച് പേരുള്ളൂ. രണ്ടാൾക്കാരും ഒരു കസേര വെച്ച് രണ്ടാൾക്കാർ മത്സരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ആര് ജയിക്കാൻ നോക്കാം നമുക്ക്. അപ്പോൾ ഇപ്പോൾ ഇതാവും, ഏത് പള്ളിക്കാരെ ജയിക്കാൻ നോക്കാം. രണ്ടാൾക്കാരാണ്. അച്ഛനാട്ടോ വെള്ള.
ഏ ഗൈസ്, ആ മഞ്ഞ ചേച്ചിയാണ് ജയിച്ചത്.
ആ മഞ്ഞ ചുരിദാർ ഇട്ട ആ ആൻറ്റിയാണ് ജയിച്ചത് ഗൈസ്. ഇനി നമുക്ക് ഞാൻ എൻ്റെ ഏട്ടനെ കാണിച്ചു തരാം. ഞാനുണ്ടല്ലോ എൻ്റെ നമ്മൾ പള്ളീൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഞാൻ അവിടേക്ക് പള്ളീൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പള്ളീൻ്റെ ഉള്ളിൽ കയറിയിട്ട് പള്ളീൻ്റെ ഉള്ളിലത്തെ സാധനങ്ങൾ കാണിച്ചു തരാം ഗായ്സ്. ഇതാണ് നമ്മുടെ പള്ളീൻ്റെ ഉള്ള്.
ഗൈസ്, ഇവിടെ ശബ്ദം ഉണ്ടാ
അവിടെ എന്തൊക്കെയൊക്കെയോ അവിടെ ആ ആൻറ്റി എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട് ഗായ്സ്.
ആ ബൈബിൾ റീഡിങ് ആണ് ഇപ്പൊ. ബൈബിൾ റീഡിങ് ആണ് നടന്നുകൊണ്ട് അധികം ശബ്ദം ഇടാൻ പറ്റത്തില്ല. ഇതാണ് നമ്മുടെ.
എടി പെണ്ണ.
ആരാധന എടുക്കുന്നത്
ഗായ്സ്, ഇത് നമ്മുടെ മത്സരക്കാർക്ക് കൊടുക്കുന്ന സമ്മാനമാണ്.
പ്രസംഗിക്കുന്നത് പഴയതായിരുന്നു. എന്നാൽ അതിൽ നിന്നുള്ളൊരു വലിയ മാറ്റം, ദൈവവചനം
ഇത് ജഡ്ജിമാരാണ് കേട്ടോ ഗായ്സ്. ഇവിടെ ഇതാ ബൈബിൾ റീഡിംഗ് ആണ്.
കുടുംബങ്ങളിലും മറ്റു കാര്യങ്ങളിലെല്ലാം ദൈവവചനവുമായി ഏറ്റവും കൂടുതൽ ഇരിക്കുന്നവർ നമ്മുടെ ആധുനിക സഭയിൽ ഇന്ന് ആ ആ പിടിച്ചിരിക്കുന്ന ബൈബിളുമായി ദൈവവചനവുമായി മുന്നിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കുവാൻ ഇന്ന് സ്ത്രീകൾ തയ്യാറാകുന്നു.
I sorry guys, Bible reading അല്ല, പ്രസംഗമാണിത്.
നമ്മുടെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമുക്ക് ഒരുപാട് പ്രവാചികമാരെ കാണാം. എന്ന് പറയുന്നത് നമ്മുടെ സ്ത്രീകളുടെ ആധുനിക സഭയിൽ നമുക്ക് ഇന്ന് ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് ദൈവവചനം നിങ്ങൾക്ക് ഘോഷിക്കുവാനും സാക്ഷ്യം പറയുവാനും ആണ് നമ്മളുടെ എന്ത് പ്രചോദനം എന്ന് പറയുന്നത്. ഈ പ്രചോദനത്തിലായിരിക്കണം ഇന്ന് ആധുനിക സഭയിൽ സ്ത്രീകൾ മുന്നോട്ട് വരേണ്ടത്. സ്ത്രീകൾക്ക് പ്രചോദനമായി ഇന്ന് എല്ലായിടങ്ങളിലും നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? പൂർണ്ണമായി ദൈവ
അപ്പോൾ ഗൈസ്, ഇവിടുത്തെ ഈ കസാരക്കളിയൊക്കെ കഴിഞ്ഞ് ഇത് ഉയർന്ന് ഉയർന്ന് വലുതായിപ്പോയി.
എല്ലാം കഴിഞ്ഞു. അതെ,
ഇനി ഇവിടുത്തെ ഏട്ടന്മാരും ആൻറ്റിമാരും ചേച്ചിമാരും ഒക്കെ പോയി.
ഓക്കെ, അങ്ങനെ
ഇനിയിപ്പോൾ ഞാൻ നമ്മൾ ഉച്ചഭക്ഷണവും രാവിലത്തെ ഭക്ഷണവും ഇവിടുന്നാണ്. അപ്പം ഇവിടുന്നാണ് ഞങ്ങൾ കഴിച്ചതും.
നമ്മൾ ഇവിടെ നിന്നാണ് ഭക്ഷണമൊക്കെ കഴിച്ചത്. നല്ല ചോറൊക്കെ ഉണ്ടായിരുന്നു. സദ്യയായിരുന്നു കേട്ടോ, ബിരിയാണി ഒന്നല്ല. ഇവിടെ
സദ്യമാതിരിയായിരുന്നു കേട്ടോ, സാമ്പാറും ചിക്കനും ചിക്കൻ കറിയും. അതുപോലെ തന്നെ ഇവിടെയായിരുന്നു രാവിലത്തെ ഭക്ഷണങ്ങൾ ഫുള്ളും, രാവിലത്തെ ഉച്ചക്കത്തെ ഭക്ഷണം.
നമ്മളെ മുളക് പൊടി, ഈ ഭാഗത്ത് നമ്മളെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ കൊടുക്കുന്ന സ്ഥലം. എൻ്റെ ജീവിതം പൂമ്പലും കഞ്ഞിയുമായി എവിടെ പോയാലും അപമാനമായി ആ അവസ്ഥയാണ് കേസ് എനിക്കിപ്പം. പിന്നെ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതാണ് ഞങ്ങൾ പള്ളീൻ്റെ ഗാർഡൻ. ഇവിടെ ഇരിക്കുമ്പോഴേ ഒരു പ്രത്യേക സുഖമാണ്, എന്തൊരു ഫീലിംഗ് ആണ്. ഇപ്പം ഇവിടെ അടിപൊളിയാണ്. ഇപ്പം ഇവിടെ പുല്ലൊക്കെ വെട്ടി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചൊക്കെ വളർന്നുണ്ട്. അപ്പം വേഗം വെട്ടി വെട്ടിട്ടോ. അപ്പൊ ഞങ്ങൾ
അപ്പോൾ ഗൈസ്, എൻ്റെ ഫ്രണ്ട് പോവുകയാണ്.
ബൈ ബൈ, ഞാൻ പോവാട്ടെ, എൻ്റെ അമ്മയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പോട്ടെ, ബൈ ബൈ. അടുത്ത വീഡിയോ പിന്നെ കാണാം. ടാറ്റാ.
ടാ.
അപ്പം എൻ്റെ ഫ്രണ്ട് അവളെ വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ് അവള് പോയി. അപ്പം അവള് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അവൾക്ക് ഒരു യൂട്യൂബിലെ യൂട്യൂബാണെങ്കിൽ ഫേമസ് ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ അവൾക്ക് യൂട്യൂബ് എടുക്കാൻ ആഗ്രഹമായി. അന്നേരം ഞാൻ അവൾക്ക് എടുത്ത് കൊടുത്തതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ ഗൈസ് ഇനി ഞാൻ എൻ്റെ ഏട്ടന് ഒന്ന് ഏട്ടൻ ഞാൻ ഏട്ടാ
ആ യൂസ് ചെയ്യേണ്ടിണ്ട്.
ഗൈസ് മമ്മി ഇതാ അവിടെ വായിക്കാൻ റെഡി ആയിരിക്കുക. പക്ഷെ മമ്മിക്ക് ടെൻഷനാണ്.
കിട്ടുന്നില്ല, ഞാൻ വേറെ പണിയുന്നില്ല. ഇതെന്താ ഇങ്ങനെ എടുത്തിരിക്കുന്നത്?
അയ്യാ ഗൈസ് മമ്മിക്ക് ഒരു ഫസ്റ്റും ഉണ്ട് തേർഡും ഉണ്ട്. അപ്പം അങ്ങനെയാണ് ഇവിടെ നമുക്ക് രണ്ട് പ്രൈസ് കിട്ടും. ഈ പള്ളിയിൽ വന്ന ഒരു കുഞ്ഞാവയാണിത്. എവിടെ കുഞ്ഞാവേ? ഇതാണ് ഞാൻ പറഞ്ഞ കുഞ്ഞാവ. ഇതാരാ? ഇതാരാ? അപ്പൊ ഗായ്സ് ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്. എൻ്റെ ചാനൽ ആദ്യം ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ആ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞങ്ങളെ എല്ലാ ചാനലും നിങ്ങൾക്ക് ഫുള്ളും കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.